സുഹൃത്തുക്കളെ, എൻ്റെ വീടിരിക്കുന്ന ഭാഗത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ ചുറ്റളവ്, ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ചുറ്റളവിന് ഏകദേശം പല വിഭാഗക്കാരുടെയായിട്ട് വിവിധ ആൾക്കാരുടെ ഇതായിട്ട് ഇരുപതോളം പള്ളികളുണ്ട്, ക്ഷേത്രമുണ്ട്, പള്ളികളുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും പള്ളികളുണ്ട്. ഒന്ന് ഒന്നര മാക്സിമം ക്ഷേത്രങ്ങളും പള്ളികളും ആയിട്ട് ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടിയപ്പോൾ ഏകദേശം ഇരുപത്. ചില ദിവസങ്ങളിൽ ചില പള്ളികളിൽ ഒരേ സമയത്ത് മൈക്ക് ഉപയോഗിക്കുന്നു. ഉച്ചഭാഷിണി ഉച്ചത്തിൽ ഉപയോഗിക്കുന്നു. നമ്മുടെ ഇയർ ഡ്രം പൊട്ടിപ്പോകത്തക്ക വിധത്തിൽ ഉച്ചഭാഷിണി ഉപയോഗിച്ച് പാട്ടുകളും പ്രസംഗങ്ങളും എല്ലാം. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും ഉദ്ദേശിക്കുന്നത് നമ്മുടെ ദൈവത്തെക്കുറിച്ച്, എൻ്റെ ദൈവത്തെക്കുറിച്ച് വിളിച്ചു പറയുക, അതാണ് ജീവനുള്ള ദൈവം, നിങ്ങളെല്ലാവരും എന്നിലേക്ക് വരണം, എൻ്റെ ജീവനുള്ള ദൈവത്തിലേക്ക് വരണം. ഇങ്ങനെ ഓരോ വിഭാഗക്കാരും എൻ്റെ ദൈവമാണ് ജീവനുള്ള ദൈവമെന്ന് വിളിച്ചു പറയുന്നു. ആകാശത്തിലോട്ട് നോക്കി പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഭൂമിയിലേക്ക് നോക്കി കുമ്പിട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, വശങ്ങൾ തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്, പല തരത്തിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരെല്ലാവരും പറയുന്നു എൻ്റെ ദൈവമാണ് ജീവനുള്ള ദൈവം. ആയിക്കോട്ടെ, നിങ്ങളുടെ ദൈവം ജീവനുള്ള ദൈവം തന്നെയാണ്. നമുക്കറിയാം, അറിയാവുന്നവർക്കറിയാം. ദൈവങ്ങളും മതങ്ങളും എല്ലാം ഉണ്ടായിട്ട് അയ്യായിരമോ പതിനായിരമോ വർഷങ്ങളേ വരുള്ളൂ. അതിനു മുമ്പ് മനുഷ്യരുണ്ടായിരുന്നു. അവർക്ക് ദൈവത്തെ അറിഞ്ഞുകൂടാ. ദൈവം അന്നൊരു ദൈവം എന്നവർ സങ്കല്പിച്ചിരുന്നത് സൂര്യൻ, ചന്ദ്രൻ, അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങൾ, ഇതിനെയൊക്കെ ദൈവങ്ങളായിട്ട് കണക്കുകൂട്ടി ആലുകൾ, വൃക്ഷങ്ങൾ, അതിൻ്റെ ചുവട്ടിൽ ആരാധന. അങ്ങനെ അറിവില്ലായ്മ കാലഘട്ടത്തിൽ അങ്ങനെ പിന്നെ പിന്നെ ഒരുപാട് ദൈവങ്ങളുണ്ടായിക്കൊണ്ടേയിരുന്നു.
ഇപ്പോൾ വലിയ വലിയ ദൈവങ്ങളുണ്ടായിട്ട് അയ്യായിരവും വർഷത്തിനടുപ്പിച്ചൊക്കെ ആയുള്ളൂ. ഇപ്പോൾ പുതിയ പുതിയ ചെറിയ ചെറിയ ദൈവങ്ങളുണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള കാലങ്ങളിൽ പഴയ ദൈവങ്ങൾ ഭൂമിയിൽ നിന്ന് ഇല്ലാതാകുകയും പുതുതായി രൂപം കൊണ്ട ദൈവങ്ങൾ ഉയർന്നു വരികയും ചെയ്യും. പഴയ ദൈവങ്ങളുടെ ഉയർച്ച താഴുകയും പുതിയ ദൈവങ്ങളുടെ ഉയർച്ച ഉയരുകയും ചെയ്യും. അപ്പോൾ ഇന്നും ദൈവങ്ങളെ മനുഷ്യൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. പലരും ദൈവങ്ങളായി മാറുന്നു, പലരും ദൈവം അയച്ചവരായി ഇന്നും കണക്കൂട്ടുന്നു. അങ്ങനെ അതെന്തായിക്കോട്ടെ, പക്ഷെ നമുക്ക് ഈ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നത് എന്തുകൊണ്ട് അവരവരുടെ പള്ളികളായാലും സഭകളായാലും ക്ഷേത്രങ്ങളായാലും എന്തായാലും അവരവരുടെ കാമ്പൗണ്ടുമല്ല, അവരുടെ ആ കെട്ടിടത്തിനകത്ത്, സഭയ്ക്കകത്ത്, ആ പള്ളിക്കകത്ത് ആയിക്കൂടാ? ഉച്ച കുറച്ചാളാണെങ്കിൽ ഉള്ളതെങ്കിൽ എന്തിനാ എന്തിനാണ് ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നത്? ആയിരക്കണക്കിന് ആൾക്കാർ കൂടുന്നതാണെങ്കിൽ ശരി, ബോക്സ് ഉപയോഗിക്കാം. അപ്പോൾ മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാവില്ല, മറ്റുള്ളവരുടെ ഇയർഡ്രം പൊട്ടിപ്പോവില്ല. അത് ഒരു ന്യായമായ കാര്യമല്ലേ? എല്ലാവരും അവരവർ തന്നെ അവരവരുടെ സഭാ കമ്മിറ്റികൾ, അവരവരുടെ കമ്മിറ്റികൾ അതൊരു തീരുമാനമെടുത്ത് അവരവരുടെ സഭയ്ക്കകത്ത്, അതായത് ആ കെട്ടിടത്തിൻ്റെ അകത്ത് മാക്സിമം മൈക്ക് സെറ്റ് ഉപയോഗിക്കാതെ അവർ വായ്മൊഴിയാൽ പ്രസംഗിക്കുകയും പ്രാർത്ഥിക്കുകയും എങ്ങനെ വേണോ ആയിക്കോട്ടെ. അങ്ങനെ എല്ലാ മനുഷ്യരും ഇപ്പോൾ എൻ്റെ വീട്ടിലിരിക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ, ഒരു കിലോമീറ്ററിനും ഒരു ഒന്നര കിലോമീറ്ററിനും ചുറ്റളവിൽ, അര കിലോമീറ്ററിനകത്തുണ്ട്, ഞാൻ മൊത്തത്തിലെടുത്തതേ ഉള്ളൂ. അര കിലോമീറ്ററിനകത്തുണ്ട്, നൂറ് മീറ്ററിനകത്തുണ്ട്, ഒന്നര കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. ഇത്രയും ചുറ്റളവിൽ ഇരുപത് പള്ളികൾ, ചില ദിവസങ്ങളിൽ അനേകം പള്ളികൾ മൈക്ക് സെറ്റ് ഒരേ സമയം ഉപയോഗിക്കുന്നു. അത് ഇത് കൂടാതെ സ്കൂളുകളുണ്ട്, പല സ്ഥാപനങ്ങളുണ്ട്. ഇവരും ഇടയ്ക്കിടയ്ക്ക് പ്രോഗ്രാമുകൾ വെച്ച് ആ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നുണ്ട്. റോഡ് നീളെ വെച്ച് കെട്ടുന്നുണ്ട്. ഓരോ പോസ്റ്റ് നിൽക്കുന്നിടത്തും കൊണ്ട് ഓരോ ബോക്സ് വയ്ക്കുന്നുണ്ട്. എന്തിനാണ് മനുഷ്യനെ ഉപദ്രവിക്കുന്നത്? പ്രകൃതി മൊത്തത്തിലെ ശബ്ദമലിനീകരണം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. വാഹനങ്ങളും കാറുകളും മറ്റ് തരത്തിലും പലതരത്തിലും ശബ്ദമലിനീകരണം കൊണ്ട് മലിനീകരണം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതൊരു അപേക്ഷയായി കണക്കിലെടുത്ത് എല്ലാ കമ്മിറ്റിക്കാരും എല്ലാ വിഭാ വിഭാഗക്കാരും അവരവരുടെ ശവക്കൂട്ടിനകത്ത് ആ പള്ളി എന്ന് പറഞ്ഞാൽ നാല് ചു കെട്ടിടത്തിന് നാല് ചുവരിനുള്ളിൽ അവർക്ക് കസേരകളും ഇരിക്കാൻ ഫാനും സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. അവിടെ ഇരുന്ന് ഒരാൾ സംസാരിക്കുകയോ പ്രസംഗിക്കുകയോ ചെയ്താൽ എല്ലാവർക്കും കേൾക്കാവുന്നതേ ഉള്ളൂ. ഇതാരെ ബോധ്യപ്പെടുത്താനാണ് മൈക്ക് ഉപയോഗിക്കുന്നത്? അവരവരെ വിശ്വസിച്ചിരിക്കുന്നതെന്നല്ലാതെ മറ്റൊരാളിലേക്ക് ഒരാൾ പോവുകയൊന്നുമില്ല. അവർ ജനിച്ചപ്പോൾ ഏത് ദൈവത്തെ അവരറിഞ്ഞിരിക്കുന്നു, ആ ദൈവത്തിൽ അവർ പിടിച്ചിരിക്കുക, അവരങ്ങ് പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഇതാണ് ദൈവമെന്ന്. ഞാൻ ദൈവത്തെ കുറിച്ച് അങ്ങോട്ട് ദൈവം ഇല്ല എന്നോ അല്ലെങ്കിൽ ഇത് ഉണ്ടെന്നോ ആ രീതിയിലല്ല സംസാരിക്കുന്നത്. ശബ്ദമലിനീകരണത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ ദൈവത്തെ ആരാധിച്ചാലും കൊള്ളാം, ആരാധിച്ചില്ലെങ്കിലും കൊള്ളാം. ഇതൊന്ന് ദയവായി എല്ലാ കമ്മിറ്റിക്കാരും എല്ലാ ജനങ്ങളും ഉണർന്ന് ചിന്തിക്കണമെന്ന് താഴ്മയായി ഒരു അപേക്ഷയായി ഇത് വയ്ക്കുന്നു.